ഏറ്റവും അവസാനം മഹാത്മാഗാന്ധി ആണെങ്കിൽ കയറുന്ന എൻട്രി നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാറാണ്. നമ്മുടെ കന്യാകുമാരി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാക്സ് മ്യൂസിയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളോടൊപ്പം നമ്മുടെ മഹാത്മാഗാന്ധിജി ഉണ്ട്. ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അവസാനത്തെ മെഴുകു പ്രതിമയാണ്. അപ്പം നമ്മൾ ഇവിടം തുടങ്ങി ഏറ്റവും പുറത്ത് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ വരെ മെഴുകു പ്രതിമകളുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നും കണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അന്നേരം നമ്മളിത് മഹാത്മാഗാന്ധിയുടെ അടുത്ത് നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഈ ഒരു ലോകം മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മുഴുവൻ ചിരിപ്പിച്ചിട്ടുള്ള ചാർലി ചാപ്ലിൻ്റെ മെഴുകു പ്രതിമയാണ്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും കേട്ടോ, ചാർലി ചാപ്ലിൻ്റെ അതേ രൂപത്തിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, അകത്തേക്ക് പോകുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഇരുപതോളം ആളുകളുടെ മെഴുകു പ്രതിമയാണ് ഉള്ളത്. നമുക്ക് അപ്പുറത്തേക്ക് പോകാം. എന്നിട്ട് നമ്മൾ അപ്പുറത്തുനിന്ന് ചാർലി ചാപ്ലിനെ കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രതിമയും അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയാണ്. നമുക്ക് കണ്ടാൽ മനസ്സിലായത് കുറേ വർഷങ്ങളായിട്ടിരിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ കൈയൊക്കെ ഒടിഞ്ഞു പോയിട്ട് അതിനകത്ത് വീണ്ടും മെഴുക് വെച്ച് ഒട്ടിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഏച്ച് വെച്ചാൽ മുഴച്ചിരിക്കുന്ന പറയുന്നതിൻ്റെ കൂട്ട് ഇതിൻ്റെ കൈ അവർ രണ്ടാം മെഴുക് ഒട്ടിച്ചുകൊണ്ട് അത് കറക്റ്റായിട്ട് ഇരുന്നിട്ടില്ല. അപ്പോൾ ഇനിയും കുറച്ച് നാളോടൊക്കെ ഇരിക്കുമായിരിക്കും. ഇനി നേരെ നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇനി നമ്മളന്നേരം ഇവിടേക്ക് വരുമ്പോൾ അതേ നമുക്ക് ഫുട്ബോളർ ആയിരുന്ന ഡേവിഡ് ബെക്കാമിൻ്റെ ആ ഒരു സ്റ്റാച്ചു ആണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് ജീവൻ തുടിക്കുന്ന തന്നെ പറയാം. നമുക്ക് ആ കണ്ണും മുഖവും ആ ഒരു രോമം വരെ കറക്റ്റായിട്ട് ജീവൻ തുടിക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതെനിക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും പെർഫെക്റ്റ് എന്ന് തോന്നിയ ഒരു മെഴുകു പ്രതിമയാണ് ഈ ഡേവിഡ് ബെക്കാമിൻ്റേത്. എന്നിട്ട് നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ബാറ്റ്മാൻ, ലോക പ്രശസ്ത സിനിമയിലെ, അതായത് ബാറ്റ്മാൻ സിനിമകളിൽ അഭിനയിക്കുന്ന നടനാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറച്ച് മെഴുക് ചിലപ്പോൾ ഇതിനകത്തായിരിക്കും വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുഖം മാത്രമേ ഉള്ളൂ, ഇത്രയും ഭാഗം ഉണ്ടാവുള്ളൂ മെഴുക്, ബാക്കിയെല്ലാം അല്ലാതുള്ള സാധനങ്ങളാവാനാണ് സാധ്യത കൂടുതൽ. ഇനി അതല്ല, നമ്മുടെയൊക്കെ ഇന്ത്യയുടെ അഭിമാനമായ ഷാരൂഖ് ഖാൻ്റെ ഒറിജിനലിനെ വെല്ലുന്ന മെഴുകു പ്രതിമയുണ്ട്. ഇതിന് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, മൂക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇതും നമുക്ക് ആ ഒരു ഡേവിഡ് ബെക്കാമിൻ്റെ പോലെ തന്നെ ഷാരൂഖ് ഖാനും ഏകദേശം സെയിം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നേരെ നമുക്ക് അപ്പുറത്തേക്ക് പോകാം. അന്നേരം ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ കുറച്ച് രാജ്യങ്ങൾ, ഇന്ത്യയുടെയും അമേരിക്കയുടെയും കുറച്ച് അഭിമാനങ്ങളായ കുറച്ച് ആൾക്കാരാണുള്ളത്. ഇതാ നമ്മളെ വിട്ട് ഇപ്പം വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മളെ വിട്ടുപോയ മൻമോഹൻ സിംഗ് ഉണ്ട്. അതോടൊപ്പം ദേ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ പ്രധാനമന്ത്രി, അതായത് പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു നമ്മളോടൊപ്പം ഉണ്ട്. ഇവിടെ ഇനി ഇദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല. നമ്മുടെ മിസൈൽ മാൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന നമ്മുടെ A P J Abdul Kalam സാറുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടേക്ക് വരുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന ബറാക്ക് ഒബാമ. അപ്പം ഈ ഒരു നാലാളുകളാണ് ഈ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. ഇനി ഇതല്ല കേട്ടോ, ഈ ഒരു ഭാഗത്തൊരു അഞ്ച് ഏകദേശം ആറോളം പ്രതിമകളുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ ഒരുപാട് ഒരുപാട് സിനിമകൾ നമ്മളെ കോരി തിരിപ്പിച്ചിട്ടുള്ള അർണോൾഡിന്റെ ചെറുപ്പകാലത്തെ ലുക്കാണ് ഇത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതും ഫുള്ള് മിക്കവാറും മെഴുകു പ്രതിമ ആവാനാണ് സാധ്യത. ഇനി വരുമ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എനിക്കിത് ശരിക്കും പറഞ്ഞാൽ ഇത് ആരാണെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ഇവിടെ എഴുതിയിട്ടുണ്ട് ബ്രൂസ് വില്ലീസ് എന്നാണ് എഴുതുന്നത് കേട്ടോ. ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത്. ബ്രൂസ് വില്ലീസ് എനിക്കൊന്ന് സിനിമാ നടൻ ആവാനാണ് സാധ്യത കേട്ടോ. അപ്പം ഇത്രയാണ് ഇവിടെ. ഇനി അപ്പുറത്തേക്ക് പോകാം. നമ്മളന്നേരം അർണോൾഡിനെ കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടേക്ക് വരുമ്പോൾ വിശുദ്ധരായ രണ്ട് പേരാണുള്ളത് കേട്ടോ. ദേ ഒന്ന് മാർപ്പാപ്പയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ മദർ തെരേസ.
നമ്മൾ ആ പ്രായമായ സമയത്ത് എങ്ങനെയായിരുന്നു ആ ഒരു അമ്മ ഇരുന്നത്, അതുപോലെ തന്നെ ആ ഒരു സെയിം രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് സെയിം ആയിട്ടുള്ള നമുക്ക് നല്ല രീതിയിൽ ജീവൻ തുടിക്കുന്നതിന് തോന്നുന്ന ആ ഒരു പ്രതിമയാണ്. ഇനി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് മലയാളികൾക്കും തമിഴന്മാർക്കും എല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട ഒരു നടൻ, അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇറങ്ങിയ നമ്മുടെ സ്വന്തം വിജയ്. ആ വിജയുടെ ഞാൻ പറഞ്ഞ ജീവൻ തുടിക്കുന്ന നമ്മുടെ ആ ഒരു സിനിമയിൽ, ഏതോ ഒരു സിനിമയിൽ പുള്ളി കറക്റ്റ് ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ഒരു കണ്ണാടി മുടിയെല്ലാം ഉൾപ്പെടെ എല്ലാം സെയിം ആണ്. ഇനി ദേ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ പ്രതീകമായ അമിതാഭ് ബച്ചൻ. പുള്ളി നമുക്ക് അറിയാം, ഹൈറ്റ് അറിയാലോ, അതോ ആ ഒരു രീതി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴടി ഹൈറ്റോളം ഉണ്ടാവും ചിലപ്പോൾ അമിതാഭ് ബച്ചൻ, ഇപ്പോൾ അത്ര ഇല്ലെങ്കിൽ പോലും അപ്പം ആ ഒരു ഹൈറ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഒരു നാല് പ്രതിമകളാണ് ഈ ഒരു ഭാഗത്തുള്ളതെങ്കിൽ ഇനി പുറത്തേക്ക് ഒരു രണ്ടോ മൂന്നോ ഉള്ളൂ. അതൊരു കഴിയുമ്പോൾ ഈ ഒരു മ്യൂസിയത്തിൻ്റെ കാര്യം കഴിയുമ്പം നമുക്ക് അത് അതുകൊണ്ടൊന്ന് കണ്ടിട്ട് വരാം. കടൽ കൊള്ളക്കാരനായ ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ, ഒരുപാട് ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു രീതി കണ്ട നമ്മൾ ആ ഒരു സിനിമയിൽ കാണുന്ന എങ്ങനെയാണോ ആ ഒരു മുടി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ തൊപ്പി ഉൾപ്പെടെ എല്ലാം ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം നമ്മൾ ആ കാണുന്ന സിനിമയിലുള്ള കപ്പൽ വരെ ഒരു പുറകെ വരച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ അതെല്ലാം കാണിക്കും. പക്ഷേ ദേ ഈ ഒരു പ്രതിമ കറക്റ്റ് ഞാൻ പറഞ്ഞിട്ട് എനിക്കൊരു രണ്ടോ മൂന്നോ പ്രതിമ മാത്രമേ എനിക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയുള്ളൂ. അതിലൊന്ന് ദേ ഇതാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ദാ നമ്മുടെ എം എസ് സുബ്ബലക്ഷ്മി, നമുക്കറിയാം നമ്മുടെ ഒരുപാട് ഒരുപാട് നമ്മൾ ഈ ഒരു കൗസല്യ സുപ്രജ രാമപൂർവ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, രാവിലെ എല്ലാവരും കേ- കേട്ട് ഉണരുന്ന ആ ഒരു പാട്ട്, അത് ആ പാടിയ ആ, മേഡമാണ് ഈ പറയുന്ന സുബ്ബലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു മേഡത്തിൻ്റെ ഒരു മെഴുകു പ്രതിമയുണ്ട്. ഇനി ഇതല്ല, നമ്മളെയൊക്കെ ഒരു മലയാളി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഏറ്റവും അവസാനം മഹാത്മാഗാന്ധി ആണെങ്കിൽ കയറുന്ന എൻട്രിയിൽ നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാറാണ്. പകരം വെക്കാനില്ലാത്ത രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ പകരം വെക്കാനില്ലാത്ത മുഖ്യമന്ത്രി. ഇത്രയും നല്ലൊരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിന് ഇതിനു മുൻപ് കിട്ടിയിട്ടേ ഇല്ല, ഇങ്ങോട്ട് കിട്ടാനും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, നമുക്ക് ഒരു കന്യാകുമാരി, തമിഴ്നാടിൻ്റെ കന്യാകുമാരി ജില്ലയിൽ പോലും നമുക്ക് കയറി വരുമ്പോൾ ഇവിടെ വേണമെങ്കിൽ അവർക്ക് അവരുടെ രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ അവരുടെ തമിഴ്നാട്ടിൻ്റേതായ മറ്റാരെങ്കിലുമൊക്കെ വെക്കാം. പക്ഷേ അവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാറിനെയാണ്. അത്രമാത്രം അദ്ദേഹം നമ്മുടെ ഈ ഒരു തമിഴരുടെ ആണെങ്കിലും അതല്ല മലയാളിയുടെ ഇന്ത്യക്കാർ ആരെങ്കിലും മനസ്സിലേക്ക് എത്തിയ ഒരു നേതാവാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഇവിടെ കയറി വരുമ്പോൾ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു പ്രതിമ കണ്ടപ്പോൾ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വാക്സ് മ്യൂസിയം വരുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു വാക്സ് മ്യൂസിയം വരുന്നത് നമ്മുടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടരികിലായിട്ടാണ്. ആ കയറി പോകുന്ന വഴിയിൽ ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വാക്സ് മ്യൂസിയം മാത്രം കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി ഇരുപത്തി നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് പെർ ഹെഡിന് കയറേണ്ടത്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഇവർക്ക് മറ്റ് ഇതിനകത്ത് മറ്റ് കുറച്ച് കാര്യങ്ങളുണ്ട്. മുന്നൂറ്റി അറുപത് രൂപയുടെ ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു വാക്സ് മ്യൂസിയം മാത്രം കാണണമെങ്കിൽ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. അത് മാത്രമല്ല ഈ പറയുന്ന ഒരു പാർക്കിങ്ങിനും പ്രത്യേകം ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഏഹ്, കന്യാകുമാരി വരുന്നവർ എന്തായാലും തീർച്ചയായിട്ടും കാണേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.